നമ്മളിനി ഡൽഹിയിലേക്ക് പോവുകയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ നടുക്കത്തിലും ഞെട്ടലിലുമാണ് രാജ്യം ആകമാനമുള്ളത്. പക്ഷേ ഇന്നലെ വന്ന ചില വാർത്തകൾ ചാവേറാക്രമണം എന്ന സിഗ്നലിൽ വെച്ച് തന്നെ ചാവേർ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നതായിരുന്നു. പക്ഷേ അതിൽ ചെറിയ മാറ്റമുണ്ട്.
യെസ്, അതായത് ചാവേർ ആക്രമണത്തിന് സാധ്യത കുറവ് എന്നുള്ള നിഗമനത്തിൽ തന്നെ എത്തുമ്പോൾ ഹ്യുണ്ടായി i20-യിൽ ഉണ്ടായിരുന്നത് 70 കിലോ സ്ഫോടക വസ്തുക്കളാണ് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അമോണിയം നൈട്രേറ്റ് ആണ് ഇവയെന്നാണ് വിലയിരുത്തൽ. സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ഇന്ന് ചേരും.
യെസ്, വിവരങ്ങൾ നൽകാനായി PR Aravind ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അരവിന്ദ്, ഭീതിതമായ ഒരു ദിനം പിന്നിട്ട് അടുത്തൊരു ദിനത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച അന്വേഷണ സംഘം കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് വളരെ നിർണായകമാകുക. അതിൽ തന്നെ വളരെ ആസൂത്രിതമായി ചെയ്ത ഒരു ചാവേർ ആക്രമണമല്ല എന്നുള്ളതിലേക്ക് തന്നെയാണ് ഇന്നലെയും അത്തരം സൂചനകൾ തന്നെ ലഭിച്ചിരുന്നു. പിന്നീട് അബദ്ധത്തിലൊരു പക്ഷേ ഈ മാറ്റുന്നതിലൊക്കെ ഈ സ്ഫോടക വസ്തുക്കൾ മാറ്റുന്നതിനിടെ സംഭവിച്ചതാകാം എന്ന് പറയുന്നു. അപ്പോഴും വലിയ ചോദ്യങ്ങളുണ്ട്. എങ്ങനെയാണ് അവർക്ക് ഇത്രയും സ്ഫോടക വസ്തുക്കളുമായി ഇതുപോലൊരു സ്ഥലത്തെത്താൻ കഴിഞ്ഞത്, 3 മണിക്കൂറോളം അവിടെ നിർത്തിയിടാൻ കഴിഞ്ഞത് തുടങ്ങിയ ഒരുപാട് സുരക്ഷാ വീഴ്ചകളുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ ഏത് രീതിയിലാണ്, എന്തൊക്കെ വിവരങ്ങൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നു, ഇന്ന് ഏതൊക്കെ രീതിയിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക അരവിന്ദ്?
ജിൽസി, സൈഫു, എന്തായാലും അന്വേഷണം ഊർജിതമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. NIA ആണ് കേസ് അന്വേഷിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വിവിധ സംഘങ്ങളെ വിവിധ സംസ്ഥാനങ്ങളിൽ രൂപീകരിച്ചിട്ടുണ്ട്. കാരണം ഡൽഹിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു സംഭവമല്ല ഡൽഹിയിൽ ഉണ്ടായ സ്ഫോടനം എന്ന് പറയുന്നത്. അതിൽ ജമ്മു കാശ്മീരിലും അതുപോലെ തന്നെ ഹരിയാന, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പരിശോധനകളും അന്വേഷണം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ സംഘങ്ങളെയാണ് NIA രൂപീകരിച്ചിരിക്കുന്നത്. ഈ സംഘങ്ങൾ വിവിധ സംസ്ഥാന തലങ്ങളിൽ അന്വേഷണം നടത്തുമെന്നും NIA വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ആദ്യം ഈ സ്ഫോടനം നടന്നതിന് പിന്നാലെ ഒരു ചാവേർ ആക്രമണമാണ് നടന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിന് സാധ്യത കുറവെന്നതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ ഉന്നത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുവേണ്ടി അവർ പറയുന്നത്, കാരണം ഒരു ചാവേർ ആക്രമണമാണെങ്കിൽ അതിനൊരു പ്രത്യേക പാറ്റേൺ ഉണ്ട്. അത് കൃത്യമായി ആ ഒരു പാറ്റേൺ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഒരു ചാവേർ ആക്രമണമെങ്കിൽ ഒരുപക്ഷേ ഈ കാർ എവിടെയെങ്കിലും ഇടിച്ചു കയറ്റാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ഫോടക വസ്തുക്കൾ പൂർണ്ണ തോതിലുള്ള ഒരു സ്ഫോടക വസ്തുക്കളല്ല ഈ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ കൃത്യമായ ഒരു ചാവേർ ആക്രമണത്തിന് സാധ്യത കുറവെന്ന് തന്നെ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. പക്ഷേ കൃത്യമായി സ്ഫോടക വസ്തുക്കളുടെ അളവ് വലിയ രീതിയിൽ ഈ കാറിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുകയാണ്. ഏകദേശം 70 കിലോയോളം സ്ഫോടക വസ്തുക്കൾ ഈ i20 കാറിൽ ഉണ്ടായിരുന്നു. ആ ഫരീദാബാദിലെ ഭീകര സംഘങ്ങളുമായി ഈ കാറിലുണ്ടായിരുന്ന ഉമറിന് പങ്കുണ്ടെന്ന് തന്നെ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ ഈ ഭീകര സംഘങ്ങളെ പിടികൂടുകയും 3000 കിലോയോളം സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ പിടിച്ചെടുത്തതിന് പിന്നാലെ അപ്പോഴുണ്ടായ വെപ്രാളത്തിൽ അവിടെ നിന്ന് ബാക്കിയുള്ള സ്ഫോടന വസ്തുക്കൾ മറ്റൊരിടങ്ങളിലേക്ക് മാറ്റുന്നതിനിടെ അബദ്ധത്തിൽ പൊട്ടിയതാകാമെന്നൊരു നിഗമനത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. പക്ഷേ ഈ ഒരു സാധ്യതയിലേക്ക് പോലീസ് അന്തിമമായി എത്തുന്നില്ല. എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് സാധ്യതകളാണ് ഇവർക്ക് മുന്നിലുള്ളത്. അതായത് തന്റെ ഒപ്പമുള്ള ഭീകര സംഘങ്ങളുടെ അംഗങ്ങളെ പിടികൂടിയപ്പോൾ ഒരുപക്ഷെ ഒരു സ്ഫോടനത്തിന് ഉമർ തയ്യാറായതായിരിക്കാം. മറിച്ച് ഈ സ്ഫോടക വസ്തുക്കൾ മാറ്റിയൊരു സമയത്ത് അതൊരു പൊട്ടിത്തെറിച്ചതാകാം, അബദ്ധവശാൽ പൊട്ടിത്തെറിച്ചതാകാമെന്ന് കൂടി അന്വേഷണ സംഘങ്ങൾ പരിശോധിച്ചു വരുന്നു. പക്ഷേ നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും അന്വേഷണ സംഘങ്ങൾക്ക് മുന്നിലുണ്ട്. കാരണം ആ ചെങ്കോട്ട പോലൊരു പരിസരത്ത് തന്ത്രപ്രധാനമായ ഒരു മേഖലയിൽ 3 മണിക്കൂറോളം സമയം ഈ വാഹനം നിർത്തിയിട്ടിരുന്നു. അപ്പോൾ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലേ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നു. കാരണം ഇന്നലെ തിങ്കളാഴ്ച രാവിലെ 8 മണിക്കാണ് ഈ i20 വാഹനം ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് 11 മണിക്കൂറോളം സമയം ഡൽഹിയിലെ വിവിധയിടങ്ങളിൽ ഈ കാർ എത്തിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം 3:20 കൂടിയാണ് ഈ ചെങ്കോട്ട പരിസരത്തെ സുനേരി പാർക്കിൽ വാഹനം പാർക്ക് ചെയ്യുന്നതും പിന്നീട് വൈകുന്നേരം 6:22 ശേഷം വാഹനം ആ പാർക്കിൽ നിന്ന് പുറത്തു പോകുന്നത്. ആ 3 മണിക്കൂർ സമയത്തിനിടെ ഈ വാഹനത്തിൽ ഈ സ്ഫോടനത്തിന്റെ സൂത്രധാരനെന്ന് സംശയിക്കുന്ന ഉമർ ആ സമയത്ത് ആരെങ്കിലും കണ്ടിരുന്നു? അതുപോലെ തന്നെ എന്താണ് ആ 3 മണിക്കൂറിനിടയിൽ സംഭവിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതുകൂടാതെ തന്നെ ആ ഡൽഹിയിലെ തിരക്കേറിയ മേഖലയിൽ കൂടി കാറ് എത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് കൊനോട്ട് പ്ലേസ്, മയൂർ വിഹാർ അടക്കമുള്ള മേഖലയിലേക്ക് കാറുകൾ എത്തിയിരുന്നു. അപ്പോൾ ഈ തിരക്കേറിയ മേഖലകൾ ഇത്തരത്തിലൊരു സ്ഫോടനം നടത്താൻ ലക്ഷ്യം വെച്ചിരുന്നു അടക്കമുള്ള കാര്യങ്ങളിൽ ആ പരിശോധന നടക്കുന്നു. പക്ഷേ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ആ ഫരീദാബാദിൽ കഴിഞ്ഞ ദിവസം ഈ ഭീകര സംഘങ്ങളെ പിടികൂടുന്നു. അവിടെ നിന്ന് ഇത്തരത്തിലുള്ള ഇത്രയും സ്ഫോടക വസ്തുക്കൾ പിടികൂടുമ്പോൾ അതിലൊരു ജാഗ്രത കുറവുണ്ടായെന്നൊരു വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നടക്കം ഉയരുന്നത്. കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസ് അടക്കം ആഭ്യന്തരമന്ത്രിയുടെ കഴിവുകേടാണ് ഈ സ്ഫോടനത്തിന് കാരണമെന്ന് ആരോപിച്ചിരുന്നു. കൃത്യമായ അന്വേഷണം വേണമെന്നും രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ് വേണ്ടതെന്ന ആരോപണം തൃണമൂൽ കോൺഗ്രസും ഉയർത്തിക്കഴിഞ്ഞു. എന്തായാലും അന്വേഷണം ശക്തമായി തന്നെ പുരോഗമിക്കുകയാണ്. ഫോറൻസിക് പരിശോധന ഫലമെല്ലാം ഇന്ന് പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അമോണിയം നൈട്രേറ്റിന്റെ അംശമാണ് ഈ കാറിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കളിൽ നിന്ന് കണ്ടെത്തിയത്. വലിയ തീപിടുത്തം കാരണം 6:55 കൂടി ഒരു സ്ഫോടനം ഉണ്ടാവുകയും പിന്നീട് സമീപത്തെ വാഹനങ്ങളടക്കം കേടുപാടുകൾ സംഭവിച്ചുകൊണ്ടൊരു സ്ഫോടനമാണ് ഉണ്ടായത്. എന്തായാലും പരിശോധന ഇപ്പോഴും ആ മേഖല പൂർണ്ണമായും സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലാണ്.
അരവിന്ദ്, പല വഴിക്കായിട്ടാണല്ലോ ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. NIAയുടെ തന്നെ വിവിധ സംഘങ്ങളുണ്ട്. ഈ ഫരീദാബാദിൽ അറസ്റ്റിലായ 3 ഡോക്ടർമാർക്ക് ഈ സംഭവവുമായി ഏത് തരത്തിലുള്ള ഒരു കണക്ഷൻ ആണ് ഇപ്പോൾ നമ്മൾ അനുമാനിക്കുന്നത്? വെച്ചാൽ ഇന്നലെ മുതൽ അതുമായി ബന്ധപ്പെട്ട നിരവധി സൂചനകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ഉമറുമായി ഈ അറസ്റ്റിലായ ഡോക്ടർമാർക്ക് ഏത് തരത്തിലുള്ള ബന്ധം? ഇനി ഉമറിന് ഡൽഹിയിൽ തന്നെ ആരുമായെങ്കിലും നിരന്തരമായി ബന്ധമുണ്ടായിരുന്നോ? ആരെ കാണാനാണ് ഡൽഹിയിലെത്തിയത്? ഡൽഹിയിൽ 3 മണിക്കൂറോളം എന്തിന് ഈ വാഹനം ചുറ്റിത്തിരിഞ്ഞ് നടന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായ സൂചനകൾ അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?